The law of flotation. This is also based on Archimedes' principle. The weight of the floating body is equal to the weight of the liquid displaced by it. The center of gravity of the floating body and center of buoyancy are along a vertical line. You understand? മനസ്സിലായോ?
മനസ്സിലായി.
എന്തോന്ന് മനസ്സിലായി?
നല്ല കണ്ണുകൾ,
ഏ
നല്ല മൂക്കും നെറ്റിയും മുടിയും. ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുമ്പോ സാറിനെ കാണാൻ എന്തു ഭംഗിയാ.
കുട്ടി പഠിക്കാനിരിക്കുന്നോ അതോ?
ദേഷ്യം വരുമ്പോഴാ കൂടുതൽ ഭംഗി.
സുനന്ദ ലെസൺസിൽ ശ്രദ്ധിക്കൂ. The weight of the floating body is equal to the weight of the liquid displaced by it. The center of gravity of the floating body.
നല്ല കണ്ണുകൾ, നല്ല നെറ്റി, നല്ല മൂക്ക്, ചിരിക്കുമ്പോ എന്ത് ഭംഗി, ദേഷ്യം വരുമ്പോ കൂടുതൽ ഭംഗി. അതുവരെ എത്തി തന്നെടേ. ഇത് മറ്റത് തന്നെ, കാഞ്ഞ പ്രേമം വെച്ച് വിട്ടോ.
നീ എന്തോ നാടായി പറയുന്നത്? തരകം മുതലാളി ആൾ ആരാണെന്നാ നിന്റെ വിചാരം?
തന്നെടേ, അത് തന്നെ വിചാരിക്കാനുള്ളത്. നാട് നീളെ പുരയിടം, തടിമില്ല്, സ്റ്റാർ ഹോട്ടൽ, പോരാത്തതിന് ദാ ട്രാൻസ്പോർട്ടിംഗ് കമ്പനി. മാനേജിംഗ് ഡയറക്ടർ ആവാൻ അളിയന് വേറെ വല്ലയിടത്തും പോണോ? ഇതാണ് പറയുന്നത്. പിടിക്കുന്നെങ്കിൽ അയ്യോ, എന്തോ ഒരു കൊമ്പുണ്ടല്ലോ.
പുളിങ്കൊമ്പ്.
ആ, അത് തന്നെ, പുളിങ്കൊമ്പ്. പിടിക്കുന്നെങ്കിൽ പുളിങ്കൊമ്പെ തന്നെ പിടിക്കണം.
തേങ്ങാ കൊല. എന്റെ നെഞ്ച് പിടക്കണ പിടച്ചിൽ എനിക്കേ അറിയാവൂ. ആലോചിക്കുമ്പോ അടിവയറ്റിന്നാ തീ. ഡെഡ് ബോഡി ഇനി ഏത് കടപ്പുറത്താണോ അടിയുന്നത്? ഡേ, നിന്റെ ഈ മോഷണപ്പണി ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണേ.
ആ, ഇത് മോഷണമല്ലടാ, കൊച്ചിലേ ഉള്ളൊരു സ്വഭാവമാ.
എവിടെന്നെങ്കിലും അടി പാഴ്സൽ കിട്ടുമ്പോ മാറിക്കൊള്ളൂ.
ദാസപ്പാ, കൂടുതലൊന്നും ചിന്തിക്കാനില്ല. No thinking, only doing. കഴിച്ചേക്ക്.
എന്തോന്ന് എടാ എന്നൊക്കെ പറഞ്ഞാ അവളുടെ തന്തയില്ലേ, ആ കാലമാനം കൂടെ സമ്മതിക്കണ്ടേ?
കല്യാണം സമ്മതിക്കില്ലേ? വേണ്ട. എടാ, രജിസ്റ്റർ കച്ചേരി എന്ന് പറഞ്ഞൊരു കച്ചേരിയുണ്ട്. അത് തുറന്നു വെച്ചിരിക്കുന്ന ഉപ്പുമുളകും വിൽക്കാനല്ല, ആണിനും പെണ്ണിനും കൂടെ ഓടിപ്പോയി സമ്മതം കഴിക്കാനാ.
ഉം അപ്പോഴും പ്രശ്നം തീരില്ലല്ലോ.
കുറെ കഴിയുമ്പം ഒരു കുഞ്ഞൊക്കെ ആവുമ്പം നീ നോക്കിക്കോ തന്തപ്പടി വാലും മടക്കി വരുന്നത്.
എന്തോ
എടാ, ഈ പ്രേമം എന്ന് പറയുന്നത് യുദ്ധം പോലെയാ. രണ്ടും സംശയാലുക്കൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല. സംശയിക്കാതെ മുന്നേറ് ദാസപ്പാ. പടവെട്ടിച്ചെന്ന് പെണ്ണിനെ പിടിച്ചോണ്ട് വാ.
പട്ടരുടെ ഉപദേശം കേട്ട് പടുകുഴി ചെന്ന് വീഴൂ. അല്ല, നീ വാ.
Managing director of the Tharakans motor services, Dasappan. ഛേ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ പേര് നിന്റെ ഒരു പ്രോബ്ലമാ. ദാസപ്പൻ ഒരുമാതിരി
അതിനിപ്പോ എന്തോ ചെയ്യാനാ?
പുതിയ പേര്. വെറും ദാസനെന്നായാലോ ഒരു സുഖമില്ലല്ലേ? V R Das.
ഒരു വെയിറ്റില്ല.
വെയിറ്റ് ഇല്ല.
ഡി എസ് അപ്പൻ, ഒരുമാതിരി അഴ കൊഴാന്ന്.
ഏ
വീരചന്ദ്രദാസ്, വീരവേന്ദ്രദാസ്.
ഏ
അയ്യടാ, ഇന്ദ്രനായാലും ശരി ചന്ദ്രനായാലും ശരി, വിളക്കരിച്ചുള്ള കളി വേണ്ട.
ഏ
കറണ്ട് ബില്ലിന്റെ കാര്യം വല്ല ഉമ്മാർക്കറിയണോ? പവന് വില ഇടുന്നത് പോലെയാ കാലമാടന്മാര് കറണ്ടിന് തുക എഴുതുന്നത്.
ഡേ, നാളെ കാണുമ്പോ അവളോട് എന്തോ പറയും?
ആഹാ, അപ്പൊ ഇത്രയും നേരം പറഞ്ഞതൊക്കെ എന്താ? നീ ഇങ്ങോട്ട് നോക്കി. ആ, എനിക്ക് കേട്ടോ ഡയലോഗ്. സുനന്ദ പറഞ്ഞില്ലേ, നല്ല കണ്ണുകൾ, നെറ്റി, മൂക്ക് എന്നൊക്കെ. സത്യത്തിൽ ഞാനിതൊക്കെ അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു.
സത്യത്തിൽ ഇത് ഞാൻ അങ്ങോട്ട് പറയണമെന്ന് കുറെ നാളായി കുറെ നാളായി സുപ്ര പറയുന്നു.
സൂപ്പർ പറയുന്നു.
അല്ലല്ല, ഞാൻ പറയുന്നു, അല്ല ഞാൻ വിചാരിക്കുന്നു.
ഇങ്ങനെ പേടിച്ചാ പിന്നെങ്ങനെ പ്രേമിക്കുക?
പേടിയോ? ആർക്ക്? എനിക്കോ? ഹേ
അച്ഛൻ
ഏ അച്ഛനോ? ഞാനിപ്പോ ഇവിടെ നിന്നാ ശരിയാവത്തില്ല, ഞാൻ പോയിട്ട് പിന്നെ വരാം.
അച്ഛൻ എന്റെ ഇഷ്ടത്തിനെതിരായി ഒന്നും പറയില്ലെന്ന്.
അത് ശരി.
ഇന്നിനി ഞാൻ കോളേജിലേക്കില്ല, നമുക്കൊരു സിനിമയ്ക്ക് പോവാം.
സിനിമയോ? ഏത് സിനിമ?
ഏതെങ്കിലും ഒരു സിനിമ.
സിറ്റിയിലെ സിറ്റിയിലെ എല്ലാ സിനിമയും ഞാൻ കണ്ടതാ.
ഷോ, ഇങ്ങനൊരാൾ.
അത് പിന്നെ
എന്റെ കൂട്ടുകാരികളെ അവരുടെ ബോയ് ഫ്രണ്ട്സ് എവിടെയൊക്കെയാ കൊണ്ടുവന്നെന്നറിയാമോ? എന്തൊക്കെ തമാശകളാ പറയുക.
നാളെ ഞാൻ അല്ല നാളെ ചില തമാശകൾ കുറച്ചൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത്
വേണ്ട, ബുദ്ധിമുട്ടണ്ട. കുറച്ചുകൂടെ ഒന്ന് ചേർന്ന് നടന്നാലെങ്കിലും മതിയായിരുന്നു.
ചേർന്ന് കിടന്നാൽ ചേർന്ന് കിടന്നാൽ ആളുകൾ വിചാരിക്കില്ലേ നമ്മൾ തമ്മിൽ പ്രേമമോ മറ്റോ ആണെന്ന്.
അപ്പോ അല്ലേ?
അതെ, എന്നാലും കുട്ടിയുടെ അച്ഛനോടൊന്ന് ചോദിക്കാതെ.
അച്ഛനോട് ചോദിക്കാനോ?
ആ
പ്രേമിക്കാൻ പെർമിഷനോ?
ആ അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഷോ.